എനിക്ക് ചിരിക്കാൻ കഴിയുന്നില്ല. ചുറ്റുമുള്ളവർക്ക് മുഖം കൊടുക്കാനും കഴിയുന്നില്ല. കടയിലെ ചേട്ടനും അടുത്ത വീട്ടുകാരും പല രീതിക്ക് എന്നോട് അടുക്കാനും മിണ്ടാനും ശ്രമിക്കുന്നുണ്ട്. പുതിയ ഹൗസ് ഓണറായിട്ട് തുടക്കത്തിലെ ഒരു സൗഹൃദം സ്ഥാപിക്കാൻ എനിക്ക് സാധിച്ചില്ല. പുറത്തിറങ്ങാതിരിക്കാനാണ് ഞാൻ മാക്സിമം ശ്രമിക്കുന്നത്. ഒരു ചെറിയ പരിചയം പോലും പുനർസ്ഥാപിക്കാതിരിക്കാനായി ഞാൻ പല പല കടകളിലും സ്ഥാപനങ്ങളിലും മാറി മാറി പോയി തുടങ്ങി. എനിക്കിപ്പോൾ ഏറ്റവും ഭാരമായി തോന്നുന്നത് എൻ്റെ മുഖം തന്നെയാണ്. ഉള്ളിൽ തളം കെട്ടി നിൽക്കുന്ന സങ്കടത്തെ പിടിച്ചു നിർത്താൻ പെടാപ്പാടുപെടുന്ന ഉടഞ്ഞു വീണ ചില്ലുപാത്രം പശ തേച്ച് ഒട്ടിച്ച പോലെ എപ്പോഴും മുഖത്തൊരു നനവ്, ശബ്ദത്തിലെ ഇടർച്ച, ഒരു ചെറിയ കാറ്റ് വീശിയാലും മറിഞ്ഞു വീഴാവുന്ന ശാരീരിക മാനസിക ആരോഗ്യം. ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു എന്നെ തന്നെ. തഴച്ചു വളരാൻ കൊതിച്ച ഒരു കൂറ്റൻ വൃക്ഷം അത് വിശ്വസിച്ചു വേരുകൾ ബലപ്പെടുത്തിയ അതേ മണ്ണിൽ നിന്നും പിഴുതെടുത്തു മാറ്റപ്പെടുന്നു. പൂക്കാനും കായ്ക്കാനും തുടങ്ങേണ്ട സമയത്ത് മഴയും വെയിലും കൊണ്ട് വേരിൽ പറ്റിപ്പിടിച്ചിരുന്ന അവസാന മണ്ണിൻ്റെ പൊടി പോലും ഒലിച്ചു പോകുമ്പോഴും അത് പുതുമണ്ണിൻ്റെ അന്യായമായ മൗനത്തിലേക്ക് മുഖം പൊത്തിക്കിടന്നു. ഇലകളിലെ പച്ചയിൽ ജീവിതം കാണുമ്പോഴും വേരുകളിൽ മരണമെന്നൊരു മന്ദമായ ഓർമ്മ പതുങ്ങിക്കിടന്നു. ഒരേ മേൽക്കൂര, പൂർണ്ണമായി വേർതിരിക്കപ്പെട്ട രണ്ട് ലോകങ്ങൾ. ഒരുവർ സൂര്യോദയത്തോടൊപ്പം എഴുന്നേറ്റ് സ്കൂളിലേക്കും ഓഫീസിലേക്കും ട്രാഫിക്കിൻ്റെയും തിരക്കിൻ്റെയും ഒരിക്കലും അവസാനിക്കാത്ത പ്രവാഹത്തിൽ ഒഴുകിപ്പോകുന്നു. സമൂഹത്തിൻ്റെ കണ്ണിൽ ഇവരാണ് സജീവരും ഉത്സാഹികളും. പക്ഷേ മറ്റൊരുവർ രാത്രിയുടെ ഇരുട്ടിൽ സ്ക്രീൻ ലൈറ്റുകളുടെ മുന്നിൽ മാത്രം ജീവിക്കുന്നു. ഓൺലൈൻ മീറ്റിങ്ങുകളുടെ അന്യഭാഷകളിൽ പതിയുന്ന ശബ്ദങ്ങൾ, കീബോർഡിൻ്റെ മിതമായ താളം, വിദൂര ലോകങ്ങളുമായി ബന്ധപ്പെടുന്ന അപരിചിതവും രഹസ്യവുമായ ജീവിതം. ഒരു ലോകം സമൂഹത്തിൻ്റെ കയ്യടികൾ കേൾക്കുന്നു, മറ്റൊരു ലോകം സമൂഹത്തിൻ്റെ സംശയങ്ങൾ സഹിക്കുന്നു. പെരിയാറിൻ്റെ ഒരു കരയിൽ നിന്ന് മറുവശത്തുള്ള ആലുവ UC കോളേജിൻ്റെ പരിസരത്ത് തന്നെ. പക്ഷേ ആ അപ്പാർട്ട്മെൻറ്റും അവിടുത്തെ ചുറ്റുപാടുകളുമായി എത്ര പൊരുത്തപ്പെടാൻ നോക്കിയിട്ടും ഞങ്ങൾക്കും അവിടെയുള്ളവർക്കും ഞങ്ങളെയും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല എന്ന് വേണേൽ പറയാം. ഞാൻ അന്നുവരെ പടിപടിയായി കയറിയതിൻ്റെ പാതി ദൂരം താഴോട്ടിറങ്ങിയിട്ടാണ് അവിടെ ചെല്ലുന്നത്. അവിടെ താമസിച്ച കഴിഞ്ഞ 2 മാസത്തിനിടെ വീണ്ടും ഒത്തിരി താഴ്ചകളും വീഴ്ചകളും നേരിടേണ്ടി വന്നു. എന്നെ വിശ്വസിച്ച് കൂടെ നിന്ന പലർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല. കഴിയാവുന്ന അത്രയും പണം കണ്ടെത്താൻ ഞാൻ എന്നാലാകുന്ന എല്ലാ വഴിയും നോക്കി. കൂടുതൽ സമയവും ഞാൻ അടച്ചിട്ട മുറികളിൽ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ തന്നെയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന പലതും OLX വഴിയും ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് വഴിയും വിറ്റു കാശാക്കി. ആ ദിവസങ്ങളിൽ ഞാൻ അകന്നകന്ന് ZeroExistence എന്ന മായാലോകത്തിൻ്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നിറങ്ങി. ഇരുട്ടിൽ ഞാൻ വഴിതെറ്റി.